Good morning all. Okay, എല്ലാവർക്കും ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മുപ്പതാമത്തെ ദിവസം അല്ലേ, വളരെ വിജയകരമായി തന്നെ നമ്മുടെ സ്റ്റഡി പ്ലാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ മുപ്പതി മുപ്പതാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത്. ഓക്കെ, മുപ്പതാമത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാലോ, റിവിഷൻ ഡേ ആണ് അല്ലേ. ഇപ്പം നമ്മൾ ഓരോ ഒമ്പത് ദിവസം കഴിഞ്ഞ് പത്താമത്തെ ദിവസം നമുക്ക് റിവിഷൻ ഡേ ആണ് വരുന്നത്. അപ്പോൾ എല്ലാവരും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്ന ടോപ്പിക്സുകളെല്ലാം നല്ലപോലെ പഠിച്ചു, ക്ലിയർ ആയി എന്നൊക്കെ വിചാരിക്കുകയാണ്. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് എന്തൊക്കെ ടോപ്പിക്കുകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നതെന്ന് ഓർമ്മയുണ്ടോ എല്ലാവർക്കും?
ഉണ്ടാവും.
ഉണ്ടാവുമായിരിക്കും അല്ലേ? അപ്പം എല്ലാം നല്ലപോലെ പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, നമുക്ക് എന്തായാലും എന്തൊക്കെ ടോപ്പിക്കുകളാണ് പഠിച്ചിട്ടുള്ളതെന്ന് ആദ്യം തന്നെ നോക്കാം അല്ലേ. നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വേണ്ട, നമുക്ക് നോക്കാം എന്തൊക്കെ ടോപ്പിക്കുകളാണ് പഠിച്ചിട്ടുണ്ടായിരുന്നതെന്ന്. ഓക്കെ, ഒരു മിനിറ്റ്. ഓക്കെ, നമ്മൾ മുപ്പതാമത്തെ ദിവസമാണ്. ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെ നമ്മൾ പഠിക്കാൻ തന്ന ടോപ്പിക്സുകളാണ് ഇന്ന് നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ, അപ്പൊ എന്തൊക്കെ ടോപ്പിക്കായിരുന്നു ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തൊമ്പത് വരെ പഠിച്ചതെന്ന് ഓർമ്മയുണ്ടോ? നമുക്കറിയാം, നമ്മൾ ജിയോഗ്രഫിയിൽ നിന്ന് നദികൾ, കാലാവസ്ഥ, വനം, വന്യജീവി സങ്കേതങ്ങൾ, കൃഷിയും ഗവേഷണ സ്ഥാപനങ്ങളും, ഈ നാല് ടോപ്പിക് ടോപ്പിക്സ് ആയിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ജിയോഗ്രഫി, കേരള ജിയോഗ്രഫിയുമായി ബന്ധപ്പെട്ടിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ നോട്ട്സുകളൊക്കെ എല്ലാവരും ക്ലിയർ ആയിട്ട് പഠിച്ചു, ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്തു. എല്ലാവർക്കും ആ ഈ ഒരു നാല് ടോപ്പിക്സും ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ അല്ലേ? ഓക്കെ, then അടുത്ത നമ്മൾ ഹിസ്റ്ററി, വേൾഡ് ഹിസ്റ്ററിയിൽ നിന്നുള്ള കാര്യങ്ങളായിരുന്നു പിന്നീട് പഠിച്ചിട്ടുണ്ടായിരുന്നത്. Shaina, hi, good morning. അപ്പോൾ വേൾഡ് ഹിസ്റ്ററിയിൽ നിന്ന് നമ്മൾ അന്താരാഷ്ട്ര സംഘടനകൾ, അതുപോലെ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രം, അതായത് യൂറോപ്യന്മാരുടെ ആഗമന യുദ്ധങ്ങൾ, ആ ഒരു ഭാഗം, പിന്നെ ബ്രിട്ടീഷ് ആധിപത്യം, ഈ മൂന്ന് ടോപ്പിക്സ് ആയിരുന്നു വേൾഡ് ഹിസ്റ്ററിയിൽ നിന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പൊ ഈ അന്താരാഷ്ട്ര സംഘടനകൾ പഠിക്കുമ്പോൾ ആ ഓരോ സംഘടനകളും ആസ്ഥാനം, അത് സ്ഥാപിതമായത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചു എന്ന് വിചാരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രം പഠിച്ചപ്പോൾ പോർച്ചുഗീസുകാർ, ബ്രി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു എന്ന് വിചാരിക്കുന്നു, ഡെൻമാർക്കുകാർ. ഓക്കെ, പിന്നെ ബ്രിട്ടീഷ് ആധിപത്യം പഠിച്ചുകൊണ്ട് പഠി ഇന്നലെയൊക്കെ നമ്മൾ ഇത്തിരി വലിയ ടോപ്പിക്സ് ആയത് കാരണം നമ്മൾ ഒരു നാല് ദിവസത്തോളം ബ്രിട്ടീഷ് ആധിപത്യം തന്നെയായിരുന്നു നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ആ ബ്രിട്ടീഷ് ആധിപത്യം എന്ന് പറയുന്ന ടോപ്പിക്സും എല്ലാവരുടെയും കംപ്ലീറ്റ് ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അടുത്തത് നമ്മൾ പിന്നെ പഠിച്ചത് ബയോളജിയാണ്. ബയോളജിയിൽ നിന്ന് അന്തസ്രാവി വ്യവസ്ഥ, ജീവകങ്ങളും ധാതുക്കളും അപര്യാപ്തത രോഗങ്ങളും, അതുപോലെ തന്നെ രോഗങ്ങളും രോഗകാരികളും ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ അല്ലേ? ഇത്രയും കാര്യങ്ങൾ ബയോളജിയിൽ നിന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ബയോളജിയിലെ ഈ ടോപ്പിക്സും ക്ലിയർ ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ? Jyothi hi, good morning. Irene hi, good morning. Okay, അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ നിന്ന് നമ്മൾ അഡ്വർബും കൺജങ്ഷനുമാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. മാത്സ് നമ്മൾ ശതമാനം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലെയും കറണ്ട് അഫെയർ ആയിരുന്നു നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത് അല്ലേ?
ഉം.
അപ്പോൾ ഈ അഡ്വർബും കൺജങ്ഷനും ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്തെന്ന് വിചാരിക്കുകയാണ്. അത് ആ ഒരു ഭാഗം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ശതമാനത്തിൻ്റെ കാണാനുള്ള സൂത്രവാക്യങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കണക്കുകളൊക്കെ മാത്സുകളൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാനും സാധിക്കുമെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, then അടുത്തത് നമ്മൾ എസ് സി ആർ ടി പാഠഭാഗങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. പ്രകൃതിയുടെ കൈകളാൽ ഒൻപതാം ക്ലാസ്സിലെ പാഠഭാഗം തന്നെയായിരുന്നു അല്ലേ?
ഉം.
അതുപോലെ തന്നെ സമുദ്രവും മനുഷ്യനും, സുരക്ഷിതമായ നാളേക്ക്, ഇത്രയും നമ്മൾ ഒൻപതാം ക്ലാസ്സിലെ പാഠഭാഗമായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ എസ് സി ആർ ടിയിൽ നിന്നുള്ള എസ് സി ആർ ടി ഇതുപോലെ തന്നെ നമ്മൾ ജിയോഗ്രഫി തന്നെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് പത്താം ക്ലാസ്സിലെ ചാപ്റ്റേഴ്സിലേക്കാണ് നമ്മൾ വന്നത്. ഋതുഭേദങ്ങളും സമയവും, പിന്നെ കാറ്റിൻ്റെ ഉറവിടം തേടി, ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ, ആകാശ കണ്ണുകളും അറിവിൻ്റെ വിശകലനവും, പിന്നെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ, ഇന്ത്യയുടെ സാമ്പത്തിക ഭൂമിശാസ്ത്രം, ഇത്രയും പത്താം ക്ലാസ് അല്ലേ?
ഉം.
അപ്പോൾ ഒൻപതിലെയും പത്തിലെയും ചാപ്റ്റേഴ്സ് ആയിരുന്നു നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസം കഴിഞ്ഞ ഒൻപത് ദിവസങ്ങളായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എസ് സി ആർ ടി പാഠഭാഗങ്ങൾ മാറ്റി വെക്കരുത്. നമ്മൾ തരുന്ന ടോപ്പിക്സിൻ്റെ കൂടെ തന്നെ ആ പാഠഭാഗം വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതിലെ ഓരോ കാര്യത്തിനും ഇമ്പോർട്ടൻസ് കൊടുക്കുക. ചെറുതായി ക്വസ്റ്റ്യൻസ്, അതിനകത്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് പോലും ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഓക്കെ അല്ലേ? ഇപ്പം ഈ ഒൻപത് ദിവസം നമ്മൾ ഇത്രയും ടോപ്പിക്സ് ആയിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? ഓക്കെ, അപ്പം എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു ടോപ്പിക്സുകളെല്ലാം. അപ്പം എല്ലാവരും ഇത്രയും ടോപ്പിക്സ് പഠിച്ചു എന്ന് വിചാരിക്കുകയാണ്. ഇനി ആരെങ്കിലും പഠിച്ചു തീർക്കാൻ ബാക്കിയുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ റിവിഷൻ ഡേ ആണ്, ഒന്നും കൂടി ആദ്യം തൊട്ട് പഠിച്ചു വന്നോളൂ. ഇനി ഇതെല്ലാം പഠിച്ചു തീർന്നവരാണെങ്കിൽ നമ്മൾ ആദ്യം ഫസ്റ്റ് പഠിച്ച കാര്യങ്ങളൊക്കെ ഡേ വണ്ണ് തൊട്ട് പഠിച്ച കാര്യങ്ങൾ പലരും മറന്നു പോയിട്ടുണ്ടാകും. അപ്പോൾ അതും കൂടി ഈ ഒരു ദിവസം പഠിക്കാനായിട്ട് ശ്രമിക്കുക, ഓർത്തെടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എൽ പി യു പിൻ്റെ സ്റ്റഡി പ്ലാനും ആപ്പിനകത്ത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
എൽ പി യു പിൻ്റെ വൈകാണ്ട് തന്നെ അടുത്ത് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, ഇതേപോലത്തെ സ്റ്റഡി പ്ലാൻ തന്നെയായിരിക്കും എൽ പി യു പിയിലും പോവുക, ഇതേ രീതിയിൽ തന്നെയായിരിക്കും. ഓക്കെ, അപ്പം എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ എൽ പി യു പി പഠിക്കുന്നവരെല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിലൂടെ നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് ഇന്നത്തെ ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ച ടോപ്പിക്കിനെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം എല്ലാവരും പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നദികളുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു നമ്മൾ ജിയോഗ്രഫിന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ പെരിയാർ നദിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന വസ്തുതകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ പ്രസ്താവനയാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി എന്ന് പറയുന്നു. ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയാണ് പെരിയാർ എന്ന് പറയുന്നു. അതുപോലെ തന്നെ മാരാമൺ കൺവെൻഷൻ, ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനം എന്നിവ നടക്കുന്നത് പെരിയാറിന്റെ തീരത്താന്ന് പറയുന്നുണ്ട്. മറ്റൊരു പ്രസ്താവന ആലുവ പുഴ, കാലടിപ്പുഴ എന്നിവ എന്നറിയപ്പെടുന്ന നദിയാണ് പെരിയാർ എന്ന് പറയുന്നു. ഓക്കെ, ഇപ്പൊ പ്രസ്താവനകൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അപ്പൊ ആൻസർ ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് തിരുവിതാംകൂർ ഗവൺമെൻറ് റിസർവ് വുഡ്ലാൻഡായി പ്ര പ്രഖ്യാപിച്ച പ്രദേശം ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് വായിക്കാം. A Mathikettan Shola, B Pampadum Shola, C Silent Valley, D Anamudi Shola. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, വെല്ലൂർ ലഹളയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന വസ്തുതകൾ പരിശോധിക്കുക. ഒന്നാമത്തെ വസ്തുത നോക്കാം. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ ഇന്ത്യൻ ശിപ്പായിമാർ നടത്തിയ കലാപമാണ് വെല്ലൂർ ലഹള. രണ്ടാമത്തത്, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പൂർവ്വരംഗമെന്ന് വെല്ലൂർ കലാപത്തെ വിശേഷിപ്പിച്ചത് എഡ്മണ്ട് എഡ്മണ്ട് ബർക്കാണ്. അപ്പോൾ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. എ ഒന്ന് ശരി രണ്ട് തെറ്റ്, ബി ഒന്ന് രണ്ട് ശരി, സി ഒന്ന് രണ്ട് തെറ്റ്, ഡി ഒന്ന് തെറ്റ് രണ്ട് ശരി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, ഫ്രാൻസിസ് ഫ്രാൻസിസ്കോ ഡി അൽമേഡയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന വസ്തുതകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. ശരിയായ പ്രസ്താവനകളാണ് നോക്കേണ്ടത്. നമുക്ക് പ്രസ്താവനകൾ നോക്കാം. ഒന്നാമത്തത്, ഇന്ത്യയിലെ ആദ്യ Portuguese viceroy Francis Francisco de അൽമേഡയാണ്. രണ്ടാമത്തെ പ്രസ്താവന, ജി നീലജലനയം, മിശ്ര കോളനി സമ്പ്രദായം എന്നിവ നടപ്പിലാക്കിയ പോർച്ചുഗീസ് വൈസ്രോയി. മൂന്നാമത്തത്, അൽമേഡ ഇന്ത്യയിൽ നിന്ന് പോയത് ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പതിലാണ്. അപ്പം ഇതിൽ ഏതൊക്കെയാണ് ശരിയായവ എന്നാണ് കണ്ടെത്തേണ്ടത്. ഞാൻ ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ രണ്ട് മാത്രം, ബി രണ്ട് മൂന്ന്, സി ഒന്ന് മൂന്ന്, ഡി ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ബയോളജിയിൽ നിന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. റഫറൻസ് പ്രോട്ടീൻ എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ് എ മുട്ട, ബി സോയാബീൻ, സി പാൽ, ഡി കോഴിയിറച്ചി.
അടുത്ത ക്വസ്റ്റ്യൻ, ഇതും ബയോളജിയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ലിസ്റ്റ് ചെയ്തിരിക്കുന്ന വസ്തുതകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. ശരിയായവയാണ് നോക്കേണ്ടത്. നമുക്ക് പ്രസ്താവനകൾ നോക്കാം. ലോകത്തിലെ ആദ്യ മലമ്പനി പ്രതിരോധ vaccine R T S S. രണ്ടാമത്തത് ഡെങ്കിപ്പനി പ്രതിരോധ വാക്സിൻ ഡെങ് വാക്സിയ. മൂന്നാമത് ഡി പി ഡി വാക്സിൻ തടയുന്ന രോഗങ്ങൾ ഡിഫ്തീരിയ. നാലാമത് ഇന്ത്യയിൽ പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് നാഗ്പൂർ. അപ്പോൾ ശരിയായവയാണ് കണ്ടെത്തേണ്ടത്. ഞാൻ ഓപ്ഷൻസ് വായിക്കാം. എ ഇവയെല്ലാം, ബി ഒന്ന് രണ്ട് നാല്, സി ഒന്ന് രണ്ട് മൂന്ന്, ഡി രണ്ട് മൂന്ന് നാല്. അപ്പോൾ ശരിയായവ കണ്ടെത്തി കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക.
ഓക്കെ സഫ, തീർച്ചയായും നമ്മൾ എൽ പി യു പിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ക്ലാസ് വെക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് eight nine two one double three one zero nine എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. The vehicle moved very dash. Option A fast, option B fastly, option C fastness and option D with fast. Okay, അപ്പോൾ ഇത് ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ആണ് മാത്സിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഒരു സംഖ്യയുടെ ഇരുപത് ശതമാനം നാനൂറ്റി എൺപതിൻ്റെ അറുപത് ശതമാനത്തിന് തുല്യമാണെങ്കിൽ സംഖ്യ കാണുക. സൂത്രവാക്യമൊക്കെ വെച്ചിട്ട് നിങ്ങൾ മാത്സ് ന്റെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. ഓപ്ഷൻ എ എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തിനാല്, ഓപ്ഷൻ ബി ഇരുന്നൂറ്റി എൺപത്തി എട്ട്, ഓപ്ഷൻ സി മുന്നൂറ്റി അറുപത്, ഓപ്ഷൻ ഡി ആയിരത്തി നാനൂറ്റി നാൽപ്പത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇതൊരു കറണ്ട് അഫെയറിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ആദ്യമായി പരംവീർ ചക്ര നേടിയ മേജർ സോമനാഥ് ശർമ്മയുടെ പേരിൽ അറിയപ്പെടുന്ന ജനവാസമില്ലാത്ത ആൻഡമാൻ നിക്കോബാറിലെ ദ്വീപ് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ എന്ന് പറയുന്നത് I N A N മുന്നൂറ്റി എൺപത്, option B I N A N മുന്നൂറ്റി എഴുപത്, option C I N A N മുന്നൂറ്റി അറുപത് and option D I N A N മുന്നൂറ്റി അൻപത് എന്ന് പറയുന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കനത്ത മഴ മൂലം അതിവേഗത്തിൽ, അതായത് നോക്കി നിൽക്കെ ജലനിരപ്പ് ഉയരുന്ന പ്രതിഭാസം അറിയപ്പെടുന്നത്? ഓപ്ഷൻ എ ഉരുൾപൊട്ടൽ, ഓപ്ഷൻ ബി മലവെള്ളപ്പാച്ചിൽ, ഓപ്ഷൻ സി വെള്ളപ്പൊക്കം ആൻഡ് ഓപ്ഷൻ ഡി മലയിടിച്ചിൽ. ഇത് എസ് സി ആർ ടിയിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എസ് സി ആർ ടി പാഠഭാഗങ്ങൾ വായിച്ച് പഠിച്ചവർക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. ഓക്കെ സഫ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കാൻ നോക്കുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ടോപ്പിക്കും ഇന്നത്തെ ക്വസ്റ്റ്യൻസും ഒക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. ഇനിയും ആരെങ്കിലും ഈ ഒരു സ്റ്റഡി പ്ലാനിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ L P U P study plan start ചെയ്യുന്നുണ്ട്. നമ്മൾ ഇതേ രീതിയിൽ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിൽ തന്നെയായിരിക്കും എൽ പി യു പിൻ്റെ സ്റ്റഡി പ്ലാൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും അതിനകത്തും ജോയിൻ ചെയ്യാനായിട്ട്, എൽ പി യു പി പഠിക്കുന്ന എല്ലാവരും ആ ഒരു സ്റ്റഡി പ്ലാനിലും ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
ഓക്കെ, ഇപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ P S C rank book mobile application install ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് ട്രയൽ സെഷനൊക്കെ ഉണ്ടാവുന്നതാണ്. ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾക്ക് പ്രീമിയം എടുക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. റിവിഷൻ എല്ലാവരും നല്ലപോലെ തന്നെ റിവിഷൻ ചെയ്യുക. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ടോപ്പിക്സുകൾ പെൻഡിങ് ഉണ്ടെങ്കിൽ അത് പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഓക്കെ, അപ്പം എല്ലാവർക്കും wish you all the very best. നമുക്ക് നാളെ ഇതേ സമയത്ത് വീണ്ടും കാണാം. Thank you.
എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.